ഏറ്റവും നല്ല നടനുള്ള ദേശീയ അവാർഡ് ഭരതത്തിലെ അഭിനയത്തിന് ശ്രീ മോഹൻലാലിന്.
उच्चता तथा भूमिका का परिचय दिया। किरीटम फिल्म के लिए उन्हें राष्ट्रीय पुरस्कार में विशेष उल्लेख का पुरस्कार मिला।
തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് ഭരതം എന്ന സിനിമയ്ക്ക് best actor award national award ലാലേട്ടനെ തേടിയെത്തി. അതേ വർഷം തന്നെ ഫിലിം ഫെയർ അവാർഡ് നമ്മളെ മമ്മൂക്കാണ് കിട്ടിയത് എന്നുള്ള കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഒരു പക്ഷേ റെയർ ആയിട്ടുള്ള കുറച്ച് വീഡിയോസ് ആണ് ഇത്തരം വീഡിയോസ് ഒക്കെ. മമ്മൂക്കയുടെ ഒരു വീഡിയോവും നമ്മൾക്ക് ഇതുവരെ കാണാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ നിങ്ങൾ സ്കിപ്പ് ചെയ്യണ്ട, നമ്മളതിലൊരു വീഡിയോ ഉണ്ട്. ആ വീഡിയോ കുറച്ചാളുകളെ കണ്ടിട്ടുണ്ടാവുള്ളൂ. ഫിലിം ഫെയർ അവാർഡിൽ മമ്മൂക്ക ആ ഒരു കപ്പും അടിച്ച് നിൽക്കുന്നത് കാണണ്ടേ? കാണാം.
For the year nineteen ninety-one, the megastar, the superstar from Kerala, Mammootty, receives the Best Actor Award for the film Amaram.
Okay, Bharatham എന്ന സിനിമയെ വെച്ച് നമുക്കൊരിക്കലും Mammootty യുടെ ഒരു സിനിമയെ കമ്പയർ ചെയ്യാൻ കഴിയില്ല. രണ്ടും അങ്ങനെ തന്നെയാ, രണ്ടും കിടലനായിരുന്നു. ഒരു പക്ഷേ മുക്കുവന് കുറച്ച് ഓവറായിട്ട് മേക്കപ്പ് ഒക്കെ ഇട്ടു എന്ന് പറഞ്ഞിട്ട് നാഷണൽ അവാർഡിൽ നിന്ന് തട്ടിക്കളഞ്ഞു. അങ്ങനെയുള്ള ഒരു വിരോധാഭാസം ആ ഒരു കാര്യം ആ ഒരു കാലഘട്ടത്തിൽ നടന്നു എന്നുള്ളതാണ്. അഭിനയം എന്ന് പറഞ്ഞ സാധനം അത് ഒരു രക്ഷയുമില്ലാതെ ചെയ്തു വെച്ച സിനിമയാണ് അമരം. അമരത്തില് എനിക്ക് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു സിനിമ എപ്പോ വന്നാലും കണ്ടുകൊണ്ടിരിക്കും. ഭരതവും മോശമാണ് എന്നല്ല പറയുന്നത്, ഭരതവും അടിപൊളി പടം തന്നെയാണ്. മോഹൻലാൽ ആദ്യത്തെ ഒരു ഈ എന്താ പറയുക national award കിട്ടിയ വാങ്ങിക്കൊടുത്തൊരു സിനിമയാണ് അതല്ലേ. ഒരു പക്ഷെ അടൂര് അടൂരാണ് അടൂർ ഗോപാലകൃഷ്ണനാണ് ഏറ്റവും കൂടുതൽ ഈ ഒരു കേരളത്തിൽ നിന്ന് സിനിമകൾ സെലക്ട് ചെയ്യുന്ന ജൂറിയിൽ അംഗമായിട്ടുള്ളത്. അദ്ദേഹം കുറച്ച് തുറന്നു പറച്ചിലുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മോഹൻലാലിന്റെ മൂന്ന് സിനിമയെ തോൽപ്പിക്കാൻ Mammootty യുടെ രണ്ട് സിനിമകൾ എന്നാണ് അദ്ദേഹം പറയുന്നത്. ആ ഒരു ക്ലിപ്പ് ഒന്ന് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏകദേശം മമ്മൂക്കയുടെ ലാലേട്ടന്റെ റേഞ്ച് എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാവും. കേൾക്കാം.
കിരീടം എന്ന സിനിമയിൽ ലാൽ അഭിനയിച്ച വർഷം ഇന്ത്യയിലെ ഏറ്റവും മികച്ച ചിത്രത്തിനൊക്കെയുള്ള അവാർഡ് തീരുമാനിക്കുന്ന ജൂറിയിൽ ഞാൻ അംഗമായിരുന്നു. അത് അവിചാരിതമായി സംഭവിച്ചതായിരിക്കാം. ആദ്യമായിട്ട് Mammootty ക്ക് ബെസ്റ്റ് ആക്ടർ അവാർഡ് കിട്ടിയപ്പോഴും ലാലിന് ബെസ്റ്റ് ആക്ടർ അവാർഡ് കിട്ടിയപ്പോഴും ഞാൻ ജൂറി മെമ്പറാണ്.
അതെ.
അപ്പം ആദ്യം Mammootty ക്ക് അവാർഡ് കിട്ടിയ വർഷം ലാലിൻ്റെ മൂന്ന് പടങ്ങളുണ്ടായിരുന്നു: കിരീടം, ദശരഥം, വരവേൽപ്പ്. അന്ന് ഉണ്ടായ അത്ഭുതം എന്ന് പറഞ്ഞാൽ മൂന്ന് പടങ്ങളിൽ നിന്നും ബെസ്റ്റ് ആക്ടർ അവാർഡ് നോമിനേഷൻ മോഹൻലാലുണ്ടായിരുന്നു. അത് ഒരു അത്ഭുതമാണ്.
അതെ.
ആ മൂന്ന് പടങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ മൂന്ന് പടത്തിലും ബെസ്റ്റ് ആക്ടർ നോമിനേഷൻ ഉണ്ടായിരുന്നു.
അതെ.
അപ്പോൾ ഈ ബംഗാളി, ആസാമീസ്, അവിടുന്ന് വന്ന ജൂറികൾ എന്നോട് ചോദിക്കുക, ഈ ഇത് ഇങ്ങനെ എങ്ങനെ ഇത് ചെയ്യുന്നത്, എങ്ങനെ എന്തൊരു വ്യത്യസ്തമായിട്ട് എങ്ങനെ ഇത് ചെയ്യാൻ, ഇങ്ങനെ ചെയ്യാൻ കഴിയുന്നത് എന്ന് ചോദിക്കുന്നു.
സത്യമാണ്, അത് ഒരേ സമയത്ത് മൂന്ന് സിനിമകൾ ലാലേട്ടന്റെ വരുന്നു, മൂന്ന് വ്യത്യസ്ത ജോണർ, വ്യത്യസ്ത ഒരു ഗെറ്റപ്പിലൊക്കെ വന്ന സിനിമയാണല്ലേ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് തന്നെ അത്ഭുതം തോന്നും, ഒരേ വർഷം ചെയ്ത മൂന്ന് സിനിമകൾ വളരെ വ്യത്യസ്തമായിട്ട് ഒരു തരത്തിൽ രണ്ട് സിനിമയിലും ഉള്ള ക്യാരക്ടേഴ്സിൽ ഒരു സിമിലാരിറ്റിയും കൊണ്ടുവരാതെ ചെയ്യാന്നൊക്കെ പറഞ്ഞാൽ അതൊരു ലെജൻഡിന് മാത്രമേ കഴിയുള്ളൂ. ആ ഒരു കാര്യത്തില് ലാലേട്ടൻ കിങ് ആണ് എന്നൊരു കാര്യം സംശയമൊന്നും വേണ്ട. പക്ഷേ ഇനി നെക്സ്റ്റ് ഡയലോഗാണ് ശരിക്ക് കോരിത്തരിപ്പ് ഉണ്ടാക്കിയത് എന്നുള്ളതാണ്. The born actor, super star അങ്ങനെയൊക്കെ പറയുന്ന ഒരു മനുഷ്യന്റെ മൂന്ന് സിനിമയെ മമ്മൂക്ക ഏത് രീതിയിലാണ് മമ്മൂക്കയുടെ സിനിമ തകർത്തത് എന്ന് നോക്കണ്ടേ, കേൾക്കാം.
Mammootty ക്ക് ഒരൊറ്റ നോമിനേഷൻ ഉണ്ടായിരുന്നുള്ളൂ, വടക്കൻ വീരഗാഥ മാത്രം.
ഇവിടെ ഒരു തിരുത്ത് ഇപ്പൊ തന്നെ പറയാം. Mammootty ക്ക് അന്ന് വടക്കൻ വീരഗാഥയും മതിലുകളും ഉണ്ടായിരുന്നു. അദ്ദേഹം അത് വിട്ടുപോയതാകാം.
പക്ഷേ അവസാനം എല്ലാവരും ഡിസ്കഷൻ വന്നപ്പോൾ Mammootty യാണ് ജയിച്ചത്.
എനിക്ക് special jury award
special jury award തന്നു. അത് ഞാൻ നിർബന്ധിച്ചു. ഞാൻ കാരണം ഞാൻ അവരുടെ പതിനാറ് പേരും ഞാൻ പറഞ്ഞത് തെറ്റാണ്. കാരണം മൂന്ന് നോമിനേഷനുള്ള ആളിനെ മാറ്റി നിർത്തിയിട്ട് ഒരു നോമിനേഷനുള്ള ആളിന് നമ്മൾ അവാർഡ് കൊടുക്കുന്നത് ശരിയല്ല എന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെ അതിൻ്റെ പരിഭവം ഇപ്പോഴും Mammootty ക്ക് എന്നോടുണ്ട്, Mammootty ഫാൻസിനുമുണ്ട്. പക്ഷേ സത്യമാണ്.
Mammootty ഫാൻസിനൊന്നും അങ്ങനെ ഒരു പരിഭവമില്ല. ആ മൂന്ന് സിനിമകളെ കവിച്ചു വെക്കാൻ കഴിയുന്ന രീതിയിൽ വടക്കൻ വീരഗാഥയും മതിലുകൾ എന്ന സിനിമയുണ്ട്. ഒരു പക്ഷേ ഈ പറയുന്ന ആ അഞ്ച് സിനിമകളും മലയാള സിനിമയിലെ ബെസ്റ്റ് മൂവീസാണ്. അപ്പൊ അത് കമ്പാരിസൺ മാറ്റി നിർത്തി നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ടുപേരുടെ ആക്ടിങ് സ്കിൽ എത്രത്തോളം മികച്ചതാണ് എന്ന് മനസ്സിലാക്കി തരാൻ ആ ഒരു വർഷം മാത്രം മതിയായിരുന്നു എന്നുള്ളതാ. വടക്കൻ വീരഗാഥയ്ക്കും മതിലുകൾക്കും എന്ന സിനിമകളുടെ രണ്ട് ആക്ടിങ്ങിനാണ് അദ്ദേഹത്തിന് national award കിട്ടുന്നത്. Mammootty mohan lal ഇന് അന്ന് മൂന്ന് സിനിമകൾ, അതിൽ ബെസ്റ്റ് സ്പെഷ്യൽ ജൂറി അവാർഡ് കൊടുക്കുന്നതും അതും എന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്ക് അറിയാം. ആ മൂന്ന് ജോണറിലുള്ള ആ ക്യാരക്ടേഴ്സിനെ കൈകാര്യം ചെയ്തത് കൊണ്ട് മാത്രമാണ്. അവരുടെ പ്രത്യേകതകൾ ഇനി വല്ലാതെ സംസാരിക്കണ്ട. പക്ഷെ അടൂർ ഗോപാലകൃഷ്ണൻ പറയുന്നു, ആ മൂന്ന് സിനിമ വ്യത്യസ്തമായി അഭിനയിച്ചിട്ടും ഒരുപാട് ആളുകൾ സംസാരിച്ചിട്ടും വടക്കൻ ഗീര വീരഗാഥ എന്ന ഒരൊറ്റ സിനിമക്ക് എന്തുകൊണ്ട് അവാർഡ് കൊടുത്തു, അത് ശരിയായില്ല എന്ന് പറഞ്ഞപ്പോ ഫാൻസിനും Mammootty ക്കും വിരോധം തോന്നിയെന്നുള്ളതാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നി? എനിക്ക് തോന്നിയിട്ടൊന്നുമില്ല കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ജൂറി എന്ന് പറയുന്ന ആ ജൂറി അംഗങ്ങള് ഒരു തരത്തിലും രാഷ്ട്രീയമോ ജാതിയോ മതമോ ഒന്നും നോക്കാതെ സിനിമയ്ക്ക് അഭിനേതാവിന് കൊടുക്കുന്ന ഒരു അവാർഡ് ഉണ്ടായിരുന്നു പണ്ട്. ഇപ്പൊ പുഷ്പക്ക് കിട്ടിയ അവാർഡിനെ കുറിച്ചിട്ടൊക്കെ നിങ്ങൾ ചിന്തിച്ചു പോലും നോക്കേണ്ടതായിട്ടില്ല. അഭിനയത്തിന്റെ എ ബി സി ഡി ഉണ്ടോ എന്ന് പോലും എനിക്കറിയില്ല. അതാണ്. അപ്പൊ ഒരു ഒരു സ്പെഷ്യൽ ജൂറി അവാർഡൊക്കെയാണ് കൊടുക്കുന്നതെങ്കിൽ പോലും വിരോധാഭാസമാണ് പുഷ്പക്കൊക്കെ കൊടുക്കുമ്പോൾ. അപ്പൊ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു Mammootty ക്കും അതുപോലെ തന്നെ mohan lal ഇനും.
അവരങ്ങോട്ടും ഇങ്ങോട്ടും മത്സരിക്കുകയായിരുന്നില്ല, പകരം ഡയറക്ടേഴ്സ് ആയിരുന്നു മത്സരിച്ചിരുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം എന്താ വെച്ചാൽ ഒരു സിനിമയെ മികച്ചതാക്കും, അടുത്തത് അതിനേക്കാൾ മികച്ചതാക്കും, അതിനോടുള്ള ഒരു മത്സരം അവിടെ ഡയറക്ടേഴ്സും പ്രൊഡ്യൂസേഴ്സും അല്ലെങ്കിൽ ഇതിന്റെ പിന്നണിയിലുള്ള ആളുകൾ ശ്രമിച്ചിരുന്നു. അതുകൊണ്ടാണല്ലോ ലാലേട്ടനെയും മമ്മൂക്കയൊക്കെ നമുക്ക് ഈ ഒരു രീതിയിലേക്ക് കിട്ടുന്നത്. കാരണം അവർ മത്സരിക്കുമ്പോളെ, അവര് പുതിയ ചിന്താഗതിയിലൂടെ കടക്കുമ്പോളെ, ഒരു എഴുത്തുകാരൻ പുതിയ ചിന്താഗതിയിലൂടെ കടക്കുമ്പോളെ, പുതിയ ഭാവനകൾ ഉണരുമ്പോളെ ഇവർക്ക് പുതിയ ക്യാരക്ടേഴ്സ് കിട്ടുള്ളൂ. അപ്പോഴാണ് അവര് നമ്മുടെ മുന്നിൽ പെർഫോം ചെയ്യുമ്പോൾ എന്താ പറയാ പുതിയ രീതിയിലുള്ള സാധനങ്ങൾ കിട്ടുള്ളൂ. അല്ലാത്ത പക്ഷം എന്നും ഒരേപോലെ സാധനം കിട്ടും. അതാണ് പണ്ടത്തെ സിനിമകൾ വെച്ച് നോക്കുമ്പോൾ Mammootty മോഹൻലാൽ, മോഹൻലാലിന്റെ സിനിമകൾ ഒരു പക്ഷേ ഒരു പടിക്ക് മുന്നിലായിരുന്നു എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പക്ഷെ അത് എന്തുകൊണ്ട് കാലത്തിനനുസരിച്ച് മാറിയില്ല? പുതിയ കാലഘട്ടത്തിലേക്ക് എത്തുമ്പോൾ എന്തുകൊണ്ട് മോഹൻലാലിന് മാറ്റങ്ങൾ വന്നു എന്നുള്ള കാര്യം നമ്മൾ പരിശോധിച്ച് പോവേണ്ട ഒരു കാര്യം തന്നെയാണ്.
അത് കഴിഞ്ഞ് ഭരതം എന്ന സിനിമ വന്നപ്പോൾ കാലത്തിൻ്റെ അത്ഭുതം എന്ന് പറയാൻ ഞാൻ ജൂറി മെമ്പറായി.
അതെ, അതിലും ആ സമയത്തുണ്ടായിരുന്നു.
അത് കിട്ടി. അന്ന് കിട്ടിയെന്നല്ല, അന്ന് ഞാൻ ഞാൻ ഭരതത്തിലെ ലാലിൻ്റെ പേര് ഞാനാണ് പറയുന്നത്.
അതെ
പറഞ്ഞപ്പോൾ there was no opposition, ഒരു ഭാഷയിലെ ആരും എതിർത്തില്ലെന്നുള്ളതാണ്.
അതെ.
മിക്കവാറും.
ഓക്കെ, ഭരതം എന്ന സിനിമ സത്യം ആ ഒരു കാലഘട്ടത്തില് ഒരിക്കലും അതിനെ കവിച്ചു വെക്കാൻ Mammootty യുടെ ഒരു സിനിമക്ക് കഴിയില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. കാരണം മോഹൻലാലിന്റെ പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ മോഹൻലാലിന്റെ മെയ്വഴക്കത്തെ കുറിച്ചൊക്കെ നമുക്കറിയാം. കളരി, നൃത്തം, അതുപോലെ തൈക്കോണ്ടോ ബ്ലാക്ക് ബെൽറ്റ്, അങ്ങനെ ഒരുപാട് ശരീരം മെയ് വഴങ്ങിക്കൊണ്ട് ചെയ്യുന്ന കുറെ കാര്യങ്ങൾ, കഥകളി, സോറി കഥകളി, വാനപ്രസ്ഥം, അപ്പൊ അത്തരം സിനിമകളിലൂടെ ഒക്കെ കടന്നുപോയൊരു മനുഷ്യനാണ്. ആ ഒരു സംഗതിയിലേക്ക് Mammootty ക്ക് എത്തിപ്പെടാൻ കഴിയില്ല, അത് നമുക്കറിയാം, എല്ലാവരും അത് സമ്മതിച്ചു തന്ന കാര്യം തന്നെ. പക്ഷേ ചില അഭിനയ മുഹൂർത്തങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ചില ആളുകൾ പറയും നഖം തൊട്ട് മുടി വരെ അഭിനയിക്കുന്നു, കാൽപാദം മുതൽ തലമുടി വരെ അഭിനയിക്കാൻ കഴിയുക എന്ന് പറയുന്നത് ഒരു വലിയ മഹത്വമായിട്ടൊരു കാര്യമാണ്. അതുകൊണ്ടാണ് ആളെ കൂടുതൽ നമ്മൾ സ്നേഹിക്കുന്നത്, ഇഷ്ടപ്പെടുന്നത് എന്നുള്ളതാണ്. അപ്പോ ആ ഒരു കാര്യത്തിൽ മോഹൻലാലിനെക്കാട്ടി ഒരു പൊടിക്ക് Mammootty യിൽ എന്തോ ഉണ്ട് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്, പേഴ്സണലായിട്ട് തോന്നിയിട്ടുണ്ട്. പക്ഷെ രണ്ടുപേരുടെയും സിനിമ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. രണ്ടുപേരുടെ സിനിമ കാണാനും ഞാൻ പോക്കുണ്ട്. പക്ഷെ കുറച്ച് കാലങ്ങൾ കഴിഞ്ഞു, ഈ ഒരു കാലഘട്ടത്തിലേക്ക് എത്തുമ്പോൾ ആരാണ് തിരക്കഥ, ആരാണ് സംവിധായകൻ, അത് കഴിഞ്ഞിട്ടാണ് ആരാണ് ആക്ടർ എന്ന് ആളുകൾ നോക്കുള്ളൂ. ആ മൂന്ന് ചേരുവകളും നന്നാവുമ്പോൾ പലപ്പോഴും ഇവിടെ മിറാക്കിളുകൾ സംഭവിക്കാറുണ്ട്. ഒരു പക്ഷേ ഒരു രണ്ടായിരത്തിന് പിന്നിലായിരുന്നു അത്ര മിറാക്കുകൾ കൂടുതൽ വന്നിരുന്നത് എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. ലാലേട്ടന് ഏകദേശം അഞ്ച് അവാർഡുകൾ, നാഷണൽ അവാർഡിൽ അഞ്ച് പരിഗണനകളാണ് വന്നിട്ടുണ്ടായിരുന്നത്. അത് കിരീടം എന്ന സിനിമക്ക് സ്പെഷ്യൽ മെൻഷൻ തൊള്ളായിരത്തി എൺപത്തി ഒമ്പത്, തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നില് ഭരതം എന്ന സിനിമയിൽ ബെസ്റ്റ് ആക്ടർ. ആദ്യം തന്നെ തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ സംഭവിച്ച കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തൊള്ളായിരത്തി എൺപത്തി ഒൻപതില് അദ്ദേഹത്തിന്റെ കിരീടം എന്ന സിനിമക്ക് സ്പെഷ്യൽ മെൻഷൻ കിട്ടി. കിടിലനായിട്ടുള്ള അഭിനയിച്ചതാണ്. അത് റീമേക്ക് ചെയ്ത ആളുകളൊക്കെ അത് ഇല്ലാണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ മോഹൻലാലിന്റെ അടുത്തേക്ക് എത്തിക്കാൻ അത് വേറെ ആരെ കൊണ്ടും കഴിയില്ല, അതിന് ഒരു തർക്കവും വേണ്ട.
പക്ഷെ എന്താണ് സംഭവിച്ചത് വെച്ചാൽ നാഷണൽ അവാർഡിൽ അന്ന് തൊള്ളായിരത്തി എൺപത്തി ഒമ്പതില് മതിലുകൾ, ഒരു വടക്കൻ വീരഗാഥ, ഈ രണ്ട് സിനിമകളുടെ മുന്നിൽ Mammootty യുടെയും mohan lal ഇന്റെയും ആക്ടിങ് പരിശോധിക്കുമ്പോൾ ഒരിക്കലും mohan lal ഇന് അന്ന് ആ ഒരു കിരീടം ആക്ടിങ് കൊണ്ട് അദ്ദേഹത്തിന് അത് പിടിച്ച് വെക്കാൻ കഴിയില്ലായിരുന്നു എന്നുള്ളതാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നില് ഭരതം എന്ന സിനിമയിൽ ബെസ്റ്റ് ആക്ടറായിട്ട് വീണ്ടും വന്നു. ആ ഒരു കാര്യത്തിൽ ആ ഒരു സമയത്ത് ഇറങ്ങിയ Mammootty യുടെ ഒരു സിനിമയ്ക്കും ഒരു പക്ഷേ ഭരതം എന്ന സിനിമയിലെ ആക്ടിങ്ങിനെ കവിച്ചു വെക്കാൻ കഴിയില്ല എന്നുള്ള കാര്യത്തിൽ തർക്കം വേണ്ട. ഡെഡിക്കേഷനും കൂടി അദ്ദേഹം അവിടെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആ ഒരു കാലഘട്ടം കഴിഞ്ഞ അടുത്തത് പിന്നെ തൊണ്ണൂറ്റി മൂന്നിലേക്ക് എത്തുമ്പോൾ വീണ്ടും Mammootty തന്നെ പൊന്തന്മാട വിധേയൻ എന്ന സിനിമയിൽ ബെസ്റ്റ് ആക്ടർ അവാർഡ് വാങ്ങുകയാണ്. ഓക്കെ, അത് ആ ഒരു കാലഘട്ടത്തിലെ mohan lal ഇന്റെ സിനിമകൾക്കും ആ രണ്ട് സിനിമകളെ കവിച്ചു വെക്കാൻ കഴിയില്ലായിരുന്നു എന്ന കാര്യത്തിന് ഒരു തർക്കവും വേണ്ട. അത് കഴിഞ്ഞ് തൊണ്ണൂറ്റി ഒൻപതിൽ വാനപ്രസ്ഥം എന്ന സിനിമയിൽ ബെസ്റ്റ് ഫീച്ചർ ഫിലിം ആയിട്ട് പ്രൊഡ്യൂസറാണ് അദ്ദേഹം mohan lal. അന്ന് അദ്ദേഹത്തിന് വിൻ ചെയ്തിട്ടുണ്ട് ആ ഒരു സ്ഥാനത്തിൽ. ബെസ്റ്റ് ആക്ടറും വാനപ്രസ്ഥത്തിൽ അദ്ദേഹം കിട്ടി. അതാണ് ആ ഒരു വാനപ്രസ്ഥം, ആ ഒരു കഥകളി Mammootty ക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. അത് കഴിഞ്ഞ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ ഡോക്ടർ അംബേദ്കർ എന്ന ഒരു സിനിമ, അതൊരു ഇംഗ്ലീഷ് മൂവിയാണ്. ആ ഒരു സിനിമയിൽ Mammootty ക്ക് ബെസ്റ്റ് ആക്ടർ അവാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒരു പക്ഷേ ഒരു മലയാള നടന് ഒരിക്കലും ഇനി നേടാൻ കഴിയാത്ത ഒരു അവാർഡാണത്. ഇംഗ്ലീഷിലും മലയാളത്തിലും ഒരേ സമയം ബെസ്റ്റ് ആക്ടർ അവാർഡ് വാങ്ങിയ ഒരേ ഒരു നടൻ അത് മോഹ Mammootty യാണ്. അതുപോലെ തന്നെ ബംഗാളി ഭാഷയിലും ഹിന്ദി ഭാഷയിലും ഒരു നടൻ, അദ്ദേഹത്തിന്റെ പേര് ഞാൻ മറന്നുപോയി, അദ്ദേഹം ഇതേപോലെ ഒരു വലിയ ഒരു നേട്ടം നേടിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ സിനിമകളാണ് ഏറ്റവും കൂടുതൽ ഫ്ലോപ്പ് സിനിമകൾ എന്നൊക്കെ ലിസ്റ്റിലൊക്കെ കണ്ടു. പേര് ഞാൻ മറന്നതുകൊണ്ടാണ്, അറിയുന്നവർ കമന്റ് ചെയ്യണേ. അത് രണ്ടായിരത്തി പതിനാറിലെത്തി പിന്നെ mohan lal ഇന് ജനതാ ഗാരേജ് എന്ന സിനിമയിൽ സ്പെഷ്യൽ ജൂറി അവാർഡ് കിട്ടാൻ. ഓക്കെ, അതിൽ ബെസ്റ്റ് ആക്ടർ കിട്ടിയത് ഭരതത്തിലും വാനപ്രസ്ഥത്തിലും തൊണ്ണൂറ്റി ഒന്നിലും തൊണ്ണൂറ്റി ഒൻപതിലുമാണ്. അപ്പോഴേക്കും Mammootty തൊണ്ണൂറ്റി എട്ടില് ഈ ഒരു ഡോക്ടർ അംബേദ്കർ പുരസ്കാരവും വാങ്ങി. ഏകദേശം രണ്ടായിരത്തി ഇരുപത്തി നാലിലെ അവാർഡായിട്ടുണ്ടായിരുന്ന നൻപകൽ നേരത്ത് മയക്കം എന്ന സിനിമ ഇവിടെ കേരളത്തിലുള്ള ജൂറി അംഗങ്ങള് ഒരിക്കലും പരിഗണിക്കാതെ അദ്ദേഹത്തിന്റെ സിനിമ നാഷണൽ അവാർഡിന് വിടാതെ ഇരുന്നത് കൊണ്ട് മാത്രമാണ് ഒരു പക്ഷേ ബെസ്റ്റ് ആക്ടർ അവാർഡ് കിട്ടാതെ പോയത് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. അപ്പൊ അദ്ദേഹത്തിനെ ചവിട്ടി താഴ്ത്താൻ ഒരുപാട് ആളുകളുണ്ട്. ഇതിനെ ചില ആളുകൾ മേജർ രവി mohan lal ഇന്റെ ആളാണ്, അതുകൊണ്ട് ഇനിയൊരു അവാർഡ് കിട്ടരുത് എന്ന് വിചാരിച്ചുകൊണ്ട് മനഃപൂർവ്വം ആ ഒരു സിനിമയെ താഴ്ത്തിയതാണെന്നൊക്കെ പറയുന്നതൊക്കെ നമ്മൾ കേട്ടു. പേരൻപ് എന്ന സിനിമയെ കുറിച്ചാണ് പറഞ്ഞത്. പേരൻപ് എന്ന സിനിമയ്ക്ക് കിട്ടേണ്ടതായിരുന്നു. അങ്ങനെയാണെങ്കിൽ മലയാളത്തിലും തമിഴിലും ഇംഗ്ലീഷിലും ഒരേ സമയം അദ്ദേഹത്തിന് national award കിട്ടുമായിരുന്നു എന്നുള്ളതാണ്. ഓക്കെ, അപ്പോ ഈ മൂന്ന് സിനിമകൾ, അപ്പോ mohan lal ഇന്റെ കിരീടം, ഭരതം, വാനപ്രസ്ഥം, ജനതാ ഗാരേജ്, ഇത്തരം സിനിമകൾക്കാണ് സ്പെഷ്യൽ ജൂറിയും ബെസ്റ്റ് ആക്ടറും അടക്കം ഉള്ള അവാർഡുകൾ കിട്ടുന്നത്. Mammootty യുടേതാകുമ്പോൾ മതിലുകള്, വടക്കൻ വീരഗാഥ, പൊന്തന്മാട, വിധേയൻ, ഡോക്ടർ അംബേദ്കർ, ഈ സിനിമകളൊക്കെ ക്ലാസിക് ആയിരുന്നു. mohan lal ഇന്റെ സിനിമകളും ക്ലാസിക് ആയിരുന്നു. പക്ഷെ ജനതാ ഗാരേജ് ഒരു ക്ലാസിക് മൂവിയല്ല. എന്നിരുന്നാൽ പോലും കിരീടവും ഭരതവും വാനപ്രസ്ഥവും നമുക്ക് ആ ഒരു ലിസ്റ്റിലിടാം. അപ്പൊ ഈ സിനിമകൾ ആരും കാണാത്തവർ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് കാണുക. കാരണം ഇവരൊക്കെ ആരാണ്, ഇവരൊക്കെ നമ്മളെങ്ങനെ ഇഷ്ടപ്പെട്ടു വന്നു എന്ന് ആളുകൾക്ക് മനസ്സിലാവണമെങ്കിൽ കുറച്ച് പിന്നിലോട്ട് സഞ്ചരിക്കണം എന്നുള്ളതാണ്. Mammootty യുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ കുറെയൊക്കെ മാറ്റങ്ങൾ വരുന്നുണ്ട്. കാര്യങ്ങൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സിനിമ തെരഞ്ഞെടുക്കുന്ന രീതിയിൽ വരുന്ന മാറ്റങ്ങളായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കഥ കേൾക്കുമ്പോൾ അത് ചെയ്താൽ എങ്ങനെ ഇരിക്കും എന്നുള്ളത്. കാതൽ ദി കോറൊക്കെ നിങ്ങൾക്ക് അറിയാം, അതൊരു നടൻ ചെയ്യാൻ ഭയങ്കരമായിട്ട് വിസമ്മതിക്കുന്ന ഒരു വിഷയമാണ്. അതൊക്കെ അദ്ദേഹം വളരെ വൃത്തിയിലെടുത്ത് ചെയ്തിട്ടുണ്ട്. അതുപോലെ റൊഷാക്ക് ഭയങ്കര രസമുള്ള സിനിമയാണ്. ഒരു പക്ഷെ അമ്പത് കോടി ക്ലബില് അടുപ്പിച്ച് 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 അഞ്ചാറ് സിനിമകൾ വന്ന ഒരേ ഒരു നടൻ അത് മമ്മൂക്കയാണ് അല്ലെ? മലയാളത്തിലെ ആദ്യത്തെ അമ്പത് കോടി കൊടുത്തതും മോഹ Mammootty യാണെന്നാണ് വിശ്വാസം. എനിക്ക് ഓർമ്മയില്ല, അറിയാത്തവര് അല്ല അറിയുന്നവർ കമന്റ് ചെയ്യണം. ഓക്കെ, അപ്പോ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ വരുന്ന നാഷണൽ അവാർഡുകളുടെ ഒരു ശരിയായിട്ടുള്ള ഒരു പ്രോബ്ലം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ബെസ്റ്റ് ആക്ടർ എന്ന ഒരു പദവി കൊടുക്കുമ്പോൾ പരമാവധി നീതി പുലർത്തേണ്ടേ, അത് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. എനിക്ക് ഭയങ്കരമായിട്ട് വിരോധാഭാസമായി തോന്നിയ ഒരു സാധനം പുഷ്പയ്ക്ക് കിട്ടിയത് തന്നെയാണ്. അത് പുഷ്പയ്ക്ക് കിട്ടി. അതേപോലെ തന്നെ ഇപ്പോ വന്ന നമ്മുടെ തെലുങ്കിന് തന്നെ രണ്ടാമത്തെ സിനിമയും കിട്ടിയത്. ആ ഒരു സിനിമയും ഞാൻ കണ്ടതാണ്. ആ സിനിമയിലെ ഏറ്റവും അവസാനമുള്ള ഇരുപത് മിനിറ്റിലുള്ള ആ ഒരു ആക്ടിങ്ങിന്, അദ്ദേഹത്തിന്റെ ആ ഒരു പെട്ടെന്നുള്ള ആ ഒരു ചേഞ്ചിങ്ങിനാണ് അത് അവർ അവാർഡ് കൊടുത്തതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ജൂറി അംഗങ്ങൾ പറയുന്ന കാര്യം അതൊക്കെ തന്നെയാണ്. പക്ഷേ അന്ന് ഇവിടെ അനാവശ്യമായിട്ട് Mammootty യുടെ സിനിമ നാഷണൽ അവാർഡിന് പരിഗണിച്ചിട്ടുണ്ടായിരുന്നു, മത്സരം നടക്കുന്നു എന്നൊക്കെ മനഃപൂർവ്വം ഇവിടുത്തെ മീഡിയാസ് പ്രചരിപ്പിച്ചിരുന്നു എന്നുള്ളതാണ്. മീഡിയാസിന് അറിയാം ഇവിടെ നിന്ന് ഇത് ഏതൊക്കെ സിനിമയാണ് നാഷണൽ അവാർഡിന് പരിഗണിച്ചത് എന്ന് മനസ്സിലാക്കാൻ മീഡിയാസിന് അത് കണ്ടെത്താനും അത് നമ്മളിലേക്ക് എത്തിക്കാനും റൈറ്റ് ഉണ്ട്, അതിനുള്ള കഴിവുണ്ട്. പക്ഷെ അവരതൊന്നും ചെയ്യില്ല, അവരത് അറിഞ്ഞുകൊണ്ട് മിണ്ടാണ്ടിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇനിയും Mammootty യുടെ സിനിമകൾ, mohan lal ഇന്റെ സിനിമകൾ നാഷണൽ അവാർഡുകളിലേക്ക് എത്തുമോ എന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. കാരണം തെലുങ്ക് സിനിമ വലിയ രീതിയിൽ രാഷ്ട്രീയ പിൻബലം കൊണ്ട് അവിടെ എത്തുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. പേരൻപ് എന്ന സിനിമയ്ക്ക് അവാർഡ് കൊടുക്കാതെ അന്ന് സിനിമയ്ക്ക് ഒരു അവാർഡ് കൊടുത്തിരുന്നു. എനിക്ക് തീരെ മനസ്സിലായിട്ടില്ല. രാഷ്ട്രീയം അത് സിനിമ മേഖലയിലേക്ക് കടന്നു വരുമ്പോൾ അത് ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ അപകടമാണ് എന്നുള്ള കാര്യം ഞാൻ ആദ്യം തന്നെ ഓർമ്മിപ്പിക്കുന്നു. എന്റർടൈൻമെന്റ് ഒരു ചാനൽ ആയതുകൊണ്ട് നമ്മൾ അതിനെക്കുറിച്ച് പറയേണ്ടതായിട്ടില്ല. എന്നിരുന്നാൽ പോലും നമുക്കൊരു സങ്കടം ഉണ്ടാവുമല്ലോ. അതുകൊണ്ടാണ് പത്താമത്തെ സ്റ്റേറ്റ് അവാർഡും നാലാമത്തെ നാഷണൽ അവാർഡും വാങ്ങേണ്ടിയിരുന്ന Mammootty യെയാണ് ഒരു കൂട്ടം ആളുകൾ അദ്ദേഹത്തിന്റെ വിദ്വേഷം കൊണ്ട് ചവിട്ടിത്താഴ്ത്തിയത്. ഓക്കെ, അപ്പോ നിങ്ങൾ കണ്ടല്ലോ mohan lal ഇനും Mammootty യും കിട്ടിയ നാഷണൽ അവാർഡുകൾ വെരി വെരി ഡിസേർവ് ആണ്. ഒരു രക്ഷയുമില്ലാത്ത സിനിമകൾക്കാണ് അവാർഡ് കൊടുത്തിട്ടുള്ളത്. ആ ഒരു സംഭവങ്ങൾ ഇനി ആവർത്തിക്കണമെങ്കിൽ കുറച്ച് മുക്കറ ഇടേണ്ടി വരും അല്ലേ? ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. വീണ്ടും നമ്മൾ പുതിയ സിനിമാ വിശേഷങ്ങളുമായി വരും. അതൊരു സന്ദീപ് അപ്പോൾ സൈനിങ്.